ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു cleaning video ആണ്. നമ്മുടെ വീട്ടിലെ തീരാറായിട്ടുള്ള ടൂത്ത് പേസ്റ്റിന്റെ കവറൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു cleaning video ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫുൾ ആയിട്ടൊന്ന് കാണാൻ നോക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ദാ ഇവിടെ കുറച്ച് വെള്ളം ദേ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഇത് അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊരു ചെറിയൊരു ബൗളും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു തിളച്ച വെള്ളത്തിൽ കുറച്ച് ടൂത്ത് പേസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഈ ഒരു വലിയ പാത്രത്തിലെ വെള്ളത്തിൽ ടൂത്ത് പേസ്റ്റ് പെട്ടെന്നൊന്നും മിക്സ് ആവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചെറിയ ബൗളിലേക്ക് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതുപോലെ നമ്മുടെ വീട്ടിൽ തീരാറായിട്ടുള്ള ടൂത്ത് പേസ്റ്റിന്റെ കവർ ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്കിതിൽ മിക്സ് ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു സ്പൂണോളം ടൂത്ത് പേസ്റ്റ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. ഒരു സ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം ഈ മിക്സ് ആക്കിയത് നമ്മുടെ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ അടിവശത്ത് കുറച്ചും കൂടി അലിയാനുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ഈ ടൂത്ത് പേസ്റ്റ് ഉപ്പും കൂടി ചേർത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാൻ എവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ എൻ്റെ ഒരു ഗ്യാസ് സ്റ്റവ് കണ്ടോ, ഈ ഗ്യാസ് സ്റ്റവിൻ്റെ ടോപ്പിൽ തിളച്ചൊക്കെ ചാടിയിട്ട് നന്നായിട്ട് അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു മിക്സ് ഈ ഒരു ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ചൂടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ ഒരു തവി ഉപയോഗിച്ചിട്ട് ഇതിനകത്തേക്ക് കോരി ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ഈ ഒരു ബർണർ എടുത്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനൊരു പഴയൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഉരയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇതിനകത്തുള്ള അഴുക്കുകളൊക്കെ പോകുന്നത്. എപ്പോഴും നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ളത് വെച്ചിട്ട് വേണം നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇത് ഇത് ഗ്ലാസ് ആണ്, അതുകൊണ്ട് തന്നെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോറൽ വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനുശേഷം ഞാൻ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് ഇതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഗ്യാസ് സ്റ്റവ് നന്നായിട്ടൊന്ന് വൃത്തിയായിട്ടുണ്ട്. ഇനി ഞാനൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കുകയാണ്.
അതിനുശേഷം ഈ ഒരു തുണി നല്ല വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് ഈ സ്റ്റൗ ഒന്ന് തുടച്ചെടുക്കുക, നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ നല്ല പോലെ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മുടെ അടുപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ തിളച്ചൊക്കെ ചാടിയിട്ട് നന്നായിട്ട് വൃത്തികേടാവാറുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് സ്റ്റൗ നല്ല പോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇനി ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഈ അടപ്പ് വെച്ചിരിക്കുന്നതിൻ്റെ പുറകുവശമല്ലേ, അവിടെയൊക്കെ ഇങ്ങനെ കറികളൊക്കെ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ തെറിച്ചിട്ട് എണ്ണമെഴുക്കൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടാവും. അവിടെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു മിക്സ്, കോൾഗേറ്റും ഉപ്പും കൂടി ചേർത്തൊരു മിക്സ് ഞാൻ ഇവിടെ നിന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് തന്നെ ഞാൻ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈലിൻ്റെ വിടവിലൊക്കെ നല്ലപോലെ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്കൊന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ടും ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ വയ്ക്കുന്നതിൻ്റെ പുറകുവശം നല്ലപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്യാസ് ടോപ്പും നല്ലപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിങ്കാണ്. ആ ഒരു സൊല്യൂഷൻ ഞാൻ ഈ സിങ്കിലേക്കും ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഒരു ടാപ്പ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റീൽ ടാപ്പ് നമുക്ക് ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് നമ്മുടെ കോൾഗേറ്റും ഉപ്പും കൂടി ഉപയോഗിച്ചിട്ടുള്ളൊരു മിശ്രിതം ഉപയോഗിച്ചിട്ട് നമ്മുടെ സിങ്ക് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഒരു സിങ്കും ഇപ്പോഴത്തെ ഒരു സിങ്കും തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ മനസ്സിലാകും. അഴുക്കുകളൊക്കെ പോയിട്ട് നല്ല പോലെ തിളങ്ങുന്നുണ്ട് നമ്മുടെ സിങ്ക്. കുറച്ചധികം വെള്ളത്തിലാണ് ഞാൻ ഇതൊന്ന് മിക്സാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള മിക്ക സാധനങ്ങളും ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യാം. അപ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് കുറച്ച് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ടിന്നിൻ്റെയൊക്കെ അടുപ്പുണ്ടാവുകയല്ലേ, അതിനകത്തൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ അഴുക്കുകളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ ഗ്ലാസ്സുകൾ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇത് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ല ചൂടുള്ള വെള്ളത്തിലേക്കാണ് ഞാൻ ഇത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ടാകും. അതിനുശേഷം ഇതൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ഉരച്ചെടുക്കാം. നല്ല ശക്തിയായിട്ടൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ അടപ്പിൻ്റെ സൈഡിലുള്ള അഴുക്കുകളൊക്കെ പോകുന്നതായിരിക്കും.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കപ്പുണ്ട്, ഈ ഒരു കപ്പിൻ്റെ അടിയിൽ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ആ സ്റ്റിക്കറിൻ്റെ ഒരു പാടാണ് ഈ കാണുന്നത്. അത് നമുക്ക് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനെ ഇതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറിൻ്റെ പാടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ നല്ല പോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. സ്റ്റീൽ പാത്രങ്ങൾ മാത്രമല്ല, നമ്മുടെ ഗ്ലാസ്സുകളൊക്കെ ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള തേങ്ങ ചിരവുന്ന ചിരവയാണ്. അപ്പോൾ അതിനകത്ത് ഈ ചിരവുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് നാൾ തേങ്ങയൊക്കെ ചിരവി കഴിയുമ്പോൾ അഴുക്കുകളൊക്കെ ഇങ്ങനെ അടിഞ്ഞിരിക്കുന്നുണ്ടാകും. അപ്പോൾ അത് ഞാൻ ആ ഒരു മിക്സ്, പേസ്റ്റിൻ്റെ ഉപ്പിൻ്റെ ഒരു മിക്സ് ഇതിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. സ്പോഞ്ച് ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇനി ഞാനൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈ ഒരു തേങ്ങ ചിരവുന്ന സ്ഥലത്തൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിവശത്തൊക്കെ നല്ലപോലെ അഴുക്കുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഈ പേസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമുക്കിത് എപ്പോഴും നല്ല ഉണക്കി വേണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. നനവോട് കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ അഴുക്കൊക്കെ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ടും ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വാഷ് ബേസിനാണ്. വാഷ് ബേസിനിലേക്കും ഞാൻ ഈ ഒരു മിശ്രിതം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാഷ് ബേസിന് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് ഇത്രയും കൂടി ഒരു മിക്സ് ബാക്കിയുണ്ട്. അത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കണ്ണാടികളൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാണ്. ഒരു തുണി അല്ലെങ്കിൽ ഒരു സ്പോഞ്ചോ നല്ല ഇതിനകത്തൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നല്ല പോലെ പിഴിഞ്ഞു കളയാം. അതിനുശേഷം ഈ ഒരു തുണി ഉപയോഗിച്ചിട്ട് നമ്മുടെ കണ്ണാടിയിൽ തുടച്ചെടുക്കാം. അപ്പോൾ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പോയി കിട്ടുന്നതായിരിക്കും. ഈ ഒരു നനഞ്ഞ തുണി കൊണ്ടാണ് നമ്മൾ കണ്ണാടി തുടച്ചെടുത്തത്. അതിനുശേഷം ദേ ഇതുപോലത്തെ ഒരു മൈക്രോ ഫൈബറിൻ്റെ തുണി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കണ്ണാടി നല്ലപോലെ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ കഴിയാറായിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ കവറോ അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള ഒരുപാട് സാധനങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീടൊക്കെ നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം യൂസ്ഫുൾ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.